പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് ആകർഷകവും ശ്രദ്ധേയവുമായി. അസിസ്റ്റന്റ് കലക്ടർ ദിലീപ് കൈനിക്കര I A S അഭിവാദ്യം സ്വീകരിച്ച് പരേഡ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
S P C unit അഞ്ചാമത്തെ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ പരിപാടിയായി നടത്തിയത്. അസിസ്റ്റന്റ് കലക്ടർ ദിലീപ് കൈനിക്കര I A S അഭിവാദ്യം സ്വീകരിച്ച് പരേഡ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഓസ്പീഷ്യസ് ദിനത്തിൽ വന്ന് നിങ്ങളുടെ പരേഡ് ഇൻസ്പെക്ട് ചെയ്യുവാനും കുറച്ചു നേരം നിങ്ങളോട് സംസാരിക്കുവാനും സാധിച്ചതിൽ. നിങ്ങളുടെ രണ്ടു വർഷത്തെ പരിശീലനം എന്ന് പറയുന്നത് നമുക്കറിയാം, വലിയൊരു ചരിത്രമുള്ള കേരള പോലീസിന്റെ ഒരു ജനമൈത്രി പ്രോഗ്രാമിന്റെയൊക്കെ ഭാഗമായി നമുക്കറിയാം, പോലീസിന്റെ മുദ്രാവാക്യം തന്നെ മൃദുഭാവേ ദൃഢകൃത്യ എന്നാണ്. സോ അതിനോട് ചേർന്ന് നിൽക്കുന്ന സമൂഹത്തിൽ ഒരേ സമയം കൃത്യമായ ഡിസിപ്ലിനും അതോടൊപ്പം തന്നെ സമൂഹത്തിലെ മർദ്ദിതരായ ആ, അടിസ്ഥാന വർഗത്തോട് എമ്പതിയും വളർത്തുന്ന വളരെ മികച്ച ഒരു പ്രോഗ്രാമാണ് നമ്മുടെ സ്റ്റുഡന്റ് പോലീസ് പ്രോഗ്രാം. അതിന്റെ തുടക്ക നാളുകളിൽ നിന്ന് വളരെയധികം മുൻപോട്ട് പോയി ഇന്ന് kasargod അനേകം സ്കൂളുകളിൽ ഏറെ മനോഹരമായി തന്നെ ഈ പ്രോഗ്രാം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ എം ശൈലജ, പ്രിയേഷ് എന്നിവർക്കും സി പി ഒ സതി ടീച്ചർക്കും പരിപാടിയിൽ ആദരവ് നൽകി. ബേക്കൽ police station inspector U P Vipin കേഡറ്റുകൾക്കുള്ള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മികച്ച കേഡറ്റുകൾക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച എസ് പി സി അംഗങ്ങളായ പ്രതിഭകൾക്കുള്ള സമ്മാനദാനവും സി ഐ നിർവഹിച്ചു. വാർഡ് മെമ്പർ രാമകൃഷ്ണൻ നടുവിൽ വീട്, school P T A president Balakrishnan Alakode, S M C chairman Sasidharan, mother P T A president Anitha, principal in charge Viswambharan master, പ്രധാനാധ്യാപികയുടെ ചുമതല വഹിക്കുന്ന രാധാമണി ടീച്ചർ, പി ടി എ പ്രതിനിധികൾ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. സി പി ഒ സുരേഷ് മാസ്റ്റർ നന്ദി പറഞ്ഞു. News bureau, Periya.